ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ടിപ്പ് ക്ലാസ് പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ ഈ പരീക്ഷയ്ക്ക് PSC competition എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ ഇനി വന്നിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏതാണ് ഈ ഒരു സാഹചര്യത്തിൽ ഒരു ജോലിയിലേക്ക് എത്തുക, അതായത് ജോലി വാങ്ങണം എന്നൊരു ഇഷ്ടത്തോട് ഒരു ആഗ്രഹത്തോടാണല്ലോ നമ്മളെല്ലാം പഠിക്കുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ വീക്ക്നെസ് എന്താണെന്ന് ഒന്ന് മനസ്സിലാക്കി പഠിക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ എന്നെ കൊണ്ട് ഇതുവരെ ഒരു മെയിൻസ് ഡിഗ്രി ലെവൽ ക്വാളിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല, എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. അത് എൻ്റെ ഒരു വീക്കറാണ്. കാരണം ഞാൻ പഠിച്ചു തുടങ്ങിയ സമയത്ത് എനിക്ക് ഈ ഡിഗ്രി ലെവലിൻ്റെ ആദ്യമായിട്ട് ഞാൻ ഒരു പരീക്ഷ എഴുതുന്നത് 2020-ലാണ്. 2020-ലെ ഡിഗ്രി ലെവൽ പരീക്ഷയാണ് ഞാൻ എഴുതുന്നത്. അപ്പോൾ അത് ഞാൻ പഠിച്ച് നമുക്ക് പഠിച്ചിട്ട് റേഞ്ച് കയറുമ്പം നമുക്ക് വിചാരം എന്ന് വെച്ചാൽ എൻ്റെ കൺസെപ്റ്റാണ് ഞാൻ പറഞ്ഞത്, ഞാൻ അത്യാവശ്യം നല്ല ലെവലാണ് എന്നൊരു ചിന്താഗതി ഉണ്ടായിരുന്നു. ആ പരീക്ഷ കഴിഞ്ഞു. അപ്പോൾ എനിക്കതൊരു വളരെ ഭയങ്കര പാടായിരുന്നു പരീക്ഷ. എനിക്ക് തോന്നുന്നു അത്രയും ടൈറ്റൊരു പരീക്ഷ എൻ്റെ ഒരു ഇതിൽ പിന്നെ നടന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഉണ്ട്, പക്ഷെ മെയിൻസ് എക്സാം ഉണ്ട്, ഇത് പ്രിലിംസ് ആയിരുന്നു. അപ്പോൾ എനിക്കന്ന് എനിക്ക് തോന്നുന്നു ഒരു 25ഓ 26ഓ 25-നും 30-നും ഇടയ്ക്ക് ആ ഒരു മാർക്ക് എനിക്കുള്ളായിരുന്നു. അപ്പം അന്ന് കട്ട് ഓഫൊക്കെ ഭയങ്കര കുറഞ്ഞു വരുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അന്ന് PSC നടത്തിയാൽ എന്തൊക്കെയോ ഒരു ഇത് കൊണ്ട് അവരെല്ലാത്തിനും നോർമലൈസേഷൻ കൊടുത്തെന്ന് പറയുന്നു. പക്ഷെ കൊടുത്തതായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷേ ഇപ്പോൾ ഉള്ളതിലൊക്കെ അങ്ങനെ തോന്നുന്നുണ്ട്. കാരണം പലതിനും നമ്മൾ ഡിഗ്രി ലെവലൊക്കെ ചിലപ്പോൾ ഒരു 8 മാർക്കൊക്കെ നോർമലൈസ് ചെയ്യുമ്പോൾ മാർക്ക് മാറുന്നുണ്ട് അല്ലേ? അപ്പം അന്നങ്ങനെ കൊടുത്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം ഇത് എന്താണ് ഈ പരീക്ഷ കഴിഞ്ഞ് ഞാൻ ഇത് റിസൾട്ടൊക്കെ വന്നപ്പം കടുത്തുപോയി. കാരണം കട്ട് ഓഫൊക്കെ 48ഒക്കെയാണ് വന്നത്. നമുക്കപ്പോൾ അതിൻ്റെ അടുത്ത് പോലും എത്താൻ പറ്റുന്നില്ല. ഒരു 50 കട്ട് ഓഫ് വന്ന് നമ്മൾ 40എങ്കിലും മേടിച്ച്, അല്ലെങ്കിൽ 35എങ്കിലും മേടിച്ച് 15 മാർക്ക് അതിനെ വലിയ കൂടുതലാണ് അല്ലേ? അപ്പോൾ ഒരു 10 മാർക്ക് ഡിഫറൻസ് പോലും വരാതെ പകുതിയിലോട്ട് നമ്മൾ താന്ന പിന്നെ നമുക്കത് കിട്ടുമോ? ഇല്ല എന്ന് കരുതി ഞാൻ ഡിഗ്രി ലെവല് അങ്ങ് പഠിത്തമേ അങ്ങ് ഉപേക്ഷിച്ച് ഡിഗ്രി ലെവൽ പരീക്ഷ വന്നാൽ അയക്കും, ചിലപ്പം പോയി എഴുതും, ചിലപ്പം എഴുതാനും പോകാറില്ല. അങ്ങനെയാണ് ഞാൻ പിന്നെ +2 ലെവല് 10ാം ക്ലാസ് ലെവലിൽ ട്രൈ ചെയ്തത്. അപ്പോൾ 10ാം ക്ലാസ് ലെവലിൽ ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് മാർക്ക് കിട്ടുന്നുണ്ട്. നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, 10ാം ക്ലാസ് ലെവലോ +2 ലെവൽ ഇത്തിരി കൂടെ പാടാണ്. 10ാം ക്ലാസ് ലെവൽ പരീക്ഷകൾക്ക് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ കട്ട് ഓഫ് 80, പക്ഷേ കട്ട് ഓഫ് കൂടുതലായിരിക്കും അതിന്. കട്ട് ഓഫ് 80, ചിലപ്പോൾ നമുക്ക് 65 എബോ ഒക്കെ വാങ്ങാൻ പറ്റും, 70 നമ്മൾ 4 മാർക്കിന് പോയി 2 മാർക്കിന് പോയി എന്നൊക്കെ നമ്മൾ പറയൂലേ, അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു പഠിച്ചു തുടങ്ങുന്ന കുറേ ആദ്യ വർഷങ്ങളിലൊക്കെ നമുക്ക് എന്താണ് കുറച്ച് സാറ്റിസ്ഫാക്ഷൻ വരും. അതാണ് അതിൽ ഒരു പ്രത്യേകത. അപ്പം നിങ്ങൾ ഇപ്പോൾ ഒരു ജോലിയെങ്കിലും മതി എന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ ഞാൻ പറയുന്ന ഒരു ബേസിക് ലെവൽ ജോലി നോക്കുന്നതായിരിക്കും ബെറ്റർ.
പലരുടെയും IQ പല വിധത്തിലാണ്. എനിക്ക് ഡിഗ്രി ലെവൽ പഠിച്ചെടുക്കാനുള്ള IQ കുറച്ച് കുറവാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം അത് എനിക്ക് എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ എനിക്ക് മനസ്സിലായ കാര്യമാണ്. കാരണം ഒന്ന് മടിയനാണ്. മടിയൻ മീൻസ് എന്ന് പറഞ്ഞാൽ ചത്ത് കുത്തിയിരുന്ന് പഠിക്കണ ഒരു ഇത് എനിക്ക് കണ്ടിന്യൂസ് പറ്റൂല. ഇപ്പോൾ ഒരു എക്സാമിന് ഒരു മാസം അങ്ങനെയൊക്കെ പറഞ്ഞ് ചത്ത് കുത്തിയിരുന്ന് പഠിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് കണ്ടിന്യൂസ് ഇരുന്ന് അങ്ങനെ ഇരുന്ന് പഠിക്കാൻ പറ്റും. പല പല പരിപാടി കാര്യങ്ങളിലായിട്ടൊക്കെ അങ്ങ് മുഴുകിപ്പോവും. ചില ദിവസം നന്നായിട്ടിരുന്ന് പഠിക്കും, അങ്ങനെയാണ്. അപ്പം പൊതുവേ ബോയ്സ് കൂടുതൽ ഒരു 75% ഇങ്ങനെയുള്ള ക്യാരക്ടറായിരിക്കും. അല്ലെങ്കിൽ ചിലർക്ക് IQ level കൂടുതലായിരിക്കും. IQ level കൂടുതലെന്ന് പറഞ്ഞാൽ ചിലർ കോൺസ്റ്റിറ്റ്യൂഷൻ പെട്ടെന്ന് പഠിച്ചെടുക്കും, മാത്സ് ഇംഗ്ലീഷ് മലയാളം നല്ല നോളജുള്ള ആൾക്കാരായിരിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒരു പരീക്ഷ നിങ്ങൾക്ക് എഴുതി ഫെയിലാകുമ്പോഴത്തേക്ക് ഇരുന്ന് നോക്കണം, ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് എവിടെയാണ് മാർക്ക് കുറഞ്ഞത്, അതാണ് നമ്മുടെ വീക്കർ പോയിൻറ്റ്. അത് മനസ്സിലാക്കി നമ്മൾ പഠിക്കണം, ആ ഏരിയകൾ കൂടുതൽ പഠിക്കണം. പക്ഷെ നമ്മൾ മറ്റുള്ളത് മാത്രം കളഞ്ഞിട്ട് ഇത് മാത്രം വച്ചുകൊണ്ട് ഇരിക്കരുത്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കും, നമുക്കുള്ള ഏരിയയിലെ നോളജ് കുറഞ്ഞു പോവുകയും ചെയ്യും. പിന്നെ മാർക്കിൻ്റെ ഡിവിഷനൊക്കെ നോക്കണം. ഈ ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്കൊക്കെ 4-5 മാർക്ക് കറണ്ട് അഫെയർ ചോദിക്കും, എല്ലാ പരീക്ഷയ്ക്കും അല്ല, മിക്ക പരീക്ഷയ്ക്കും. അപ്പോൾ കറണ്ട് അഫെയർ എന്ന് പറഞ്ഞ് ഡെയിലി ഇരുന്ന് പഠിച്ചുകൊണ്ടിരുന്നാൽ അത് നഷ്ടം വരും. പക്ഷേ 10th ലെവലിനൊക്കെ 20 മാർക്കാണ് കറണ്ട് അഫെയർ, 20 മാർക്ക്. അപ്പോൾ കറണ്ട് അഫെയർ തൊടാതിരുന്നാൽ പണി കിട്ടും, കുറച്ച് ലൂസ് കാണിച്ചാൽ പണി കിട്ടും. അപ്പോൾ അതാണ് നമ്മൾ നോക്കേണ്ടത്. അങ്ങനെ ഒരു ഐഡിയ, അതിനെയാണ് സ്ട്രാറ്റജി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പറയുന്നത്. അതിനാവും ഒരു ഐഡിയ മനസ്സിലാക്കി. ഇത് ഏറെക്കുറെ PSCയിൽ പുറകെ നടക്കണ ഒരു കൊല്ലം ആയവർക്ക് തന്നെ മനസ്സിലാവും. പക്ഷേ അവർ പിന്നും ഇങ്ങനെ കമൻറ്റിലും ഇതിലെല്ലാം ചോദിക്കണത് എന്തുകൊണ്ടാണ്? അവരുടെ ടെൻഷൻ കൊണ്ടൊക്കെയാണ്. ഒരുപാട് പേരൊക്കെ കിട്ടാതെയൊക്കെ പോയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. കിട്ടാതെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഡിലേ ആയവരൊക്കെ കുറേ നമ്മളുടെ പഠിക്കുകയാണ്, പക്ഷേ അവർക്ക് വരാതെ നമ്മൾ കുറേയൊക്കെ കമൻറ്റുകളും ഒക്കെ കാണാറില്ലേ ഈ ചാനലിലൊക്കെ ചില സാറന്മാരൊക്കെ എടുത്തിടും. അതൊക്കെ ഒരു അവസ്ഥയാണ്. ഇതൊക്കെ തരണം ചെയ്ത് മുമ്പോട്ട് പോയാലേ നമുക്കിതിൽ രക്ഷയുള്ളടേ. ഭയങ്കര പാടാണ്, ഇല്ലെന്ന് പറയണില്ല, പാടൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ കുറച്ച് തരണം ചെയ്ത് പോയേ പറ്റൂ. ഇതൊക്കെ അത് ലൈഫിലെ ഒരു സിറ്റുവേഷൻ. അത് നാളെ നമുക്ക് മറിച്ച് ചിന്തിക്കാൻ പറ്റുന്നൊരു ഒരു നിമിഷം അത്രേ പറയാൻ പറ്റുള്ളൂ. ബുദ്ധിമുട്ടാണ്, ഒരുപാട് കഷ്ടപ്പെട്ട് വിഷമിക്കേണ്ട സിറ്റുവേഷൻ ഒരുപാട് വരും. ആൾക്കാരെ ഇതൊക്കെ നമ്മളൊരു ഏറ്റവും കൂടുതൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ പോകുമ്പോഴാണ്. ഞാനും മുമ്പൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മൾ ജോലി കിട്ടിയ കൂട്ടുകാരന്മാരിരിക്കും, നമ്മളവരൊക്കെ നിൽക്കുമ്പോൾ അവർ അതിൻ്റെ കാര്യങ്ങൾ, ജോലിയുടെ കാര്യങ്ങളൊക്കെ ആയിരിക്കും പറയുന്നത്. അപ്പം നമുക്കൊന്നും അത് എന്താ ആകെ ഒരു നമ്മളവിടെ ഒറ്റപ്പെടുന്ന പോലെ ഒരു ഫീല് വരും അല്ലേ? അതങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഒരു നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൽ ആർക്കും കടന്നു വരാം. PSC എന്ന് പറഞ്ഞാൽ ആർക്കും കടന്നു വരാം. കാരണം ഞാൻ എൻ്റെ പരിചയത്തിൽ ഇപ്പം റിസർവ് വാച്ചറായിട്ട് ജോലി ചെയ്യുന്ന പയ്യൻ, അവൻ ഒരു ബേസിക്കും ഇല്ലാത്തൊരു പയ്യനായിരുന്നു. എനിക്ക് പരിചയമുള്ളതാണ്, അവൻ എൻ്റെ ഒരു ഫ്രണ്ടാണ്. ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും, പാലക്കാടുള്ളതാണ്.
അവന് ഒട്ടും ബേസിക് ഇല്ലായിരുന്നു. പക്ഷെ അവൻ പഠിച്ച് പഠിച്ച് സെറ്റ്. മാത്സൊക്കെ ഒട്ടും ബേസിക് ഇല്ലായിരുന്നു. കൂട്ടാനും കുറയ്ക്കുക അങ്ങനെ ബേസിക്കായിട്ട് അത്രയും അതെന്ന് പറഞ്ഞല്ലാതെ ഒരു ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ വന്നാൽ അവന് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അതെല്ലാം അവൻ സെറ്റാക്കി എടുത്ത് പഠിച്ചെടുത്തേനോ ഒരുപാട് കാലം കൊണ്ട്, ഒരു 3 വർഷത്തിന് മുകളിൽ അതിന് വേണ്ടി മെനക്കെട്ട് അവൻ പഠിച്ചെടുത്ത് തന്നെ. ആദ്യം അവൻ എനിക്കൊന്ന് ഡ്രൈവറിന് പഠിച്ച്, ഡ്രൈവറിന് ഈ മാത്സ് ഒന്നുമില്ല, അതുകൊണ്ട് കട്ട് ഓഫിൻ്റെ ഏകദേശം അടുത്ത് വന്നിട്ട് പോയി. നല്ല പഠിച്ച് കട്ട് ഓഫിൻ്റെ കുറച്ച് അടുത്തെത്തിയിട്ട് പോയി. പിന്നെ LGSന് പഠിച്ച്, അതും ഇതേപോലെയാണ്. 10-64 വാങ്ങിച്ച് കട്ട് ഓഫ് 70 അങ്ങോട്ട് വന്നു, അപ്പം അത് പോയി. പിന്നെ അവൻ സപ്ലിയിൽ വന്നു, അടുത്തതിൽ മെയിനിൽ വന്നു, അവന് കിട്ടി. ഇപ്പോൾ 1 2 3 എണ്ണത്തിനുണ്ട്. ഏതിൽ പോകണമെന്ന കൺഫ്യൂഷൻ നിൽക്കുകയാണ്. അപ്പോൾ ചെയ്യേണ്ടത് നിങ്ങളൊരു ബേസിക് ലെവലിൽ ഒരെണ്ണത്തിൽ കിട്ടണം. അത് ഓരോരുത്തർ ഇതാണ്, ഓരോരുത്തർ ഇതാണ്. അപ്പോൾ അവർക്ക് അറിയാം, ഞാൻ ഇന്ന നോക്കിയാൽ എനിക്ക് സെറ്റാവും. കുറച്ച് അതിന് കുറച്ചൊന്ന് അലയണം, കുറച്ചൊന്ന് അലയണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരാളിപ്പോൾ വാച്ചിങ്, ഞാൻ പറയാം എൻ്റെ ഒരു മൈൻഡ് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഡ്രൈവർ പരീക്ഷ നോക്കണം. എല്ലാ ഡ്രൈവറും എഴുതി കിട്ടുമോ? ഇല്ല. ചിലതിന് വേക്കൻസി കുറവാണ്, അതിന് ചത്തുത്തിരുന്ന് പഠിച്ചാലും ചിലപ്പം കിട്ടൂല. പക്ഷെ നമ്മൾ എഴുതണം, ബൈ പ്രാക്ടീസ് ആവാൻ. അപ്പോഴായിരിക്കും ഇങ്ങനെ ഒരു ഡ്രൈവർ വേണം, fire force driver, police driver, അതൊക്കെ വരും. അത് കുറച്ച് ഫിസിക്കൽ വേണം. പിന്നെന്താണ് അത് ഈ ഏജ് ലിമിറ്റുണ്ട്. ചില എക്സാമിന് 3 വർഷം ഇത് വേണം ഡ്രൈവിങ് ഇത്. അപ്പോൾ ആപ്ലിക്കൻസൊക്കെ കുറയും, അങ്ങനെയൊക്കെ വരും. ഇപ്പോൾ ഈ ഫയർഫോഴ്സ് ഡ്രൈവർ, പോലീസ് ഡ്രൈവർക്ക് എടുത്ത് കഴിഞ്ഞാൽ 10,000 15,000 പേരൊക്കെ ആയിക്കോളൂ. പക്ഷെ പണ്ട് ഇത്തിക്കൂടെ ചാൻസ് ആയിരുന്നു. ഞാൻ മുമ്പ് ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഏതൊരു സാർ പറഞ്ഞു പണ്ടും കോമ്പറ്റീഷൻ ഇപ്പോഴും കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെയല്ല, പണ്ടത്തെ കോമ്പറ്റീഷൻ്റെ ഒരുപാട് ഇരട്ടി കോമ്പറ്റീഷൻ ഇപ്പോൾ ഉണ്ട്. അതിന് എക്സാമ്പിൾ കട്ട് ഓഫ് കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ കൊച്ചു ലിസ്റ്റാണ് ഇടുന്നത്, അപ്പോൾ കട്ട് ഓഫ് കൂടുന്നു. 2019 പോലീസിൻ്റെ കട്ട് ഓഫ് 32, ഇപ്പം കട്ട് ഓഫ് 59 ഒക്കെയാണ്. അല്ല, ആ വ്യത്യാസം നോക്ക്, ഭയങ്കര വ്യത്യാസമല്ലേ അത്. അപ്പം ഈ കഴിഞ്ഞ തവണ കട്ട് ഓഫ് 40 വന്നാൽ അപ്പം എനിക്ക് 48 മാർക്കുണ്ട്, ഞാൻ വരും. കട്ട് ഓഫ് 55 ആയിരിക്കും വന്നാൽ. ഇവർ അതാണ് ആ കോമ്പറ്റീഷൻ. ആളെ കുറച്ച് ഇടുന്നുള്ളൂ. അതിനും ഒരു ഘടകമുണ്ട്. നിയമനം കുറച്ചു എന്നുള്ള കാര്യം മാത്രമല്ല, നിയമനം ഇത്തിരി കുറവാണ്, ഭയങ്കര കുറവൊന്നുമല്ല, നിയമനമുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റൂല. പക്ഷേ ഇവർ ഇപ്പോൾ ചെയ്യണതിലൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരു ലിസ്റ്റ് തീരുന്ന പിറ്റേന്ന് അടുത്ത റാങ്ക് ലിസ്റ്റ് വരുന്നു. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പം ഇത് ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ ലിസ്റ്റിൽ പെട്ടിട്ട് ജോലി കിട്ടാതെ പോയ ഉദ്യോഗാർത്ഥികൾക്ക് ചിലപ്പോൾ എന്നെ ചീത്ത വിളിക്കാൻ തോന്നുമായിരിക്കും, ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ലിസ്റ്റ് തീരണതിൻ്റെ പിറ്റേന്ന് അടുത്ത റാങ്ക് ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞാലുള്ള ദോഷം, അത് അടുത്ത വർഷം തീരും, അല്ലെങ്കിൽ മൂന്നാം വർഷം തീരും. അപ്പം മുമ്പുള്ള അത്രയും നിയമനം നടക്കൂല. സാറേ സീറോ വേക്കൻസി ഇതാണ് തുടങ്ങുന്നത്. അതിൽ ഫസ്റ്റ് അഡ്വൈസ് അടയ്ക്കുമ്പോൾ തന്നെ ആ റാങ്ക് ലിസ്റ്റ് ഒരു വർഷത്തെ ലിസ്റ്റ് ആണെങ്കിൽ അതിൻ്റെ ഒരു കൊല്ലം പകുതി കൊല്ലം അങ്ങ് പോകും.
അതാണ് ഇവിടുത്തെ വിഷയം. അതാണ് ഇവിടുത്തെ പഴയ പോലെ നിയമനം നടക്കാത്തതെന്നാണ് എൻ്റെ ഒരു അനുമാനം. പിന്നെ പഴയതിൽ നിന്ന് ഏറെക്കുറെ കുറച്ച് അധികം കുറഞ്ഞിട്ടുണ്ട് നിയമനം. പക്ഷെ നിയമനം നടക്കാതെ ഇല്ല, ഉണ്ട്, ഇത്തിരി കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഒരു സിസ്റ്റം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം നിങ്ങളിത് മനസ്സിലാക്കി ആ ഒരു ഇതിനു വേണ്ടി പഠിക്കുക. ഒരെണ്ണം മിസ്സായി എന്ന് പറഞ്ഞ് ഡെസ്പായി പോവാം. ഡെസ്പാ. ഇപ്പം ഞാൻ ഒരു എക്സാമിന് വേണ്ടി പഠിച്ചതേ, ആ എക്സാം എനിക്ക് കിട്ടണില്ല, എനിക്ക് വിഷമമുണ്ട്. ഇപ്പം ഡിഗ്രി എക്സാമിന് വേണ്ടി ഞാൻ പഠിച്ച് എനിക്ക് കിട്ടിയില്ല, എനിക്ക് വിഷമമുണ്ട്. അപ്പം അടുത്ത ഇപ്പോൾ വരും, അപ്പം ഇല്ല ഞാൻ മതിയാക്കി ഞാൻ പോകണം, അത് നടക്കും. ചെയ്താൽ നഷ്ടം എനിക്കാണ്. നമ്മളെ ആഗ്രഹം നടക്കത്തില്ല. നമ്മൾ ഇങ്ങനെ കോണിപ്പടി കയറുന്ന നടക്കി ഇങ്ങനെ കയറി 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 ഇവിടെ എത്തിയിട്ട് ഇവിടെ എത്തിയ പാസ്സാണ്. ഇവിടെ നമ്മൾ താഴെ വീണ് ദൂരെ ആയിപ്പോയി. അവിടെ നിന്ന് വീണ്ടും കയറണം. അല്ലാതെ നമ്മൾ വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ നമ്മളിതാ ഇങ്ങെത്തും, താഴെ എത്തും. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ പിടിച്ച് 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 ഇവിടെ എത്തുമ്പോൾ ഏജ് ഓവറായി പോകും. അല്ലെങ്കിൽ വേറെ കുറേ സിറ്റുവേഷൻസ് വരും. പിന്നെ മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്, കോളേജ് ലൈഫൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വലുതായിട്ട് അടിച്ചു പൊളിക്കാൻ നിൽക്കരുത്. എത്രയും പെട്ടെന്ന് പഠിച്ചൊരു ഡിസ്ട്രിക്ട് കയറി ജോലി സമ്പാദിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാം. ഒരു മിഡിൽ ക്ലാസ്സിലുള്ള ഒരു കൊച്ചിൻ്റെ കാര്യമാണ് ഞാൻ പറയണത്. അവൻ ആഗ്രഹം ഒരു സർക്കാർ ജോലി തന്നെയായിരിക്കും. കാരണം അവൻ്റെ സ്റ്റാറ്റസ് കൂടുക, അവനൊരു നല്ല കുടുംബജീവിതം ഉണ്ടാവുക, അതൊക്കെ കൊണ്ടാണ്. പുറത്ത് പോയി സെറ്റിലാവുന്ന ആ ഒരു മെൻറ്റാലിറ്റിയുള്ള ഒരു അഡ്വാൻസ്ഡ് ചിന്താഗതിക്കാരന് അങ്ങനെ പോവാം. നല്ല ഓപ്പർച്യൂണിറ്റീസ് ഒരുപാടുണ്ട്. പക്ഷെ എല്ലാവർക്കും ആ സിറ്റുവേഷൻ ആയിരിക്കില്ല. ഒരു മിഡിൽ ക്ലാസ് മാനിനൊക്കെ കിട്ടണ ജോലിയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഫോഴ്സ് എക്സാമൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു തസ്തികപരമായ മറ്റേ LD ക്ലർക്കോ അങ്ങനെയൊക്കെ ഒരു എക്സാം ആയിരിക്കും. അതിനുവേണ്ടി ഒരുപാട് സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. ഒരുപാട് ജോലിക്കൊക്കെ പോയി വീട്ടിൽ അങ്ങനെയൊക്കെ ഒരുപാട് സിറ്റുവേഷൻസ് കൊണ്ടാണ് കടന്നു പോകുന്നത്. പെൺപിള്ളേർക്കാണെങ്കിൽ ജോലിക്ക് പോകാൻ പറ്റാവുകയും ജോലിക്ക് പോവുകയും അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അപ്പം അവൻ്റെയൊക്കെ ആ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ അഡ്വൈസ് കിട്ടുന്നതോ അല്ലെങ്കിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ഒപ്പിടുന്ന ദിവസമൊക്കെ ആയിരിക്കും. അപ്പം നിങ്ങൾ വന്ന് ട്രൈ ചെയ്താൽ കിട്ടും. ഒരുപാട് കഷ്ടപ്പാടുണ്ട് ഇതിൻ്റെ പിന്നാലെ, ചുമ്മാ കിട്ടൂല. കാരണം ഒരു പരീക്ഷ എന്നാൽ 1.5 ലക്ഷം പേരായിരിക്കും. ഒരു സ്റ്റാറ്റ്യൂട്ട് എക്സാം, ഒരു എക്സാമ്പിൾ പറയാണ്, 1.5 2.5 3.5 ആയിരിക്കും. 100 200 300 പേർക്ക് കിട്ടുള്ളൂ. അതൊന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്ത് മേക്കപ്പ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ഇപ്പോൾ ഒരുപാട് പരീക്ഷ വിളിച്ചിട്ടുണ്ട്. ഒരു 15 പരീക്ഷയോളം ഉണ്ട് എല്ലാ ഡിഗ്രിയും മൊത്തത്തിൽ. അപ്പോൾ 15 എണ്ണത്തിന് വരാൻ പറ്റൂല. പക്ഷേ ഇല്ല, 15 എണ്ണത്തിന് പഠിക്കാതെ നോക്കിയിട്ടൊക്കെ എഴുതി കഴിഞ്ഞാൽ 15 എണ്ണത്തിന് നല്ല മാർക്കും വാങ്ങാം. ഏതെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ മൂന്നിലൊക്കെ വീഴും, ഏറ്റവും ഒന്നിലെങ്കിലും വീഴും. അതാണ് പരിപാടി. ചിലപ്പോൾ 5 എണ്ണത്തിന് വീഴും. ഈ 5 എണ്ണത്തിന് ജോലി കിട്ടണമെന്നില്ലല്ലോ, വേക്കൻസിയൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ ഒന്നായിരിക്കും കിട്ടണത്. അതിലേക്ക് ഇറങ്ങി പോവാം. പിന്നെ അത് ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് വേറെ ടെസ്റ്റുകളൊക്കെ വേണമെങ്കിൽ നോക്കാം. പിന്നെ എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ മതി.
എന്നൊരു, അതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തെങ്കിലും ഒന്ന് കിട്ടണം, ജീവിച്ച് പോകണം, അത് മതി, അത് ആവശ്യമുള്ളൂ. പിന്നെ ജോലി കിട്ടുമ്പോൾ നമുക്ക് പിന്നെയും ഹയർ ചിന്താഗതിയാണ്, ആ എനിക്കിനി ഡിഗ്രി ലെവൽ ജോലി വേണം. അല്ല, അതങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ എനിക്ക് കിട്ടിയ ജോലി ഇത് പോരാ, അതുവരെ യു ഒന്നെങ്കിലും കിട്ടണേ എന്നതാണ്. അത് മനുഷ്യൻ്റെ മനസ്സെങ്ങനെയാണ്. അപ്പോൾ പഠിച്ച് നോക്ക്.